ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഏച്ചീൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ നമ്മളെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏച്ചീൻ്റെ മോളെ എൻഗേജ്മെൻറ്റാണ് നാളെ. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ മറ്റുള്ള ഏച്ചിമാരും അവരുടെ മക്കളും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്തെങ്കിലും വിശേഷം എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, എല്ലാവരും തലേന്ന് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതൊരു ചെറിയൊരു പരിപാടി ആയതുകൊണ്ട് ഇപ്പോൾ കല്യാണമൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ അവിടെ ഉണ്ടാവും. ഇത് സാധാരണ എല്ലാ പരിപാടിയും എൻ്റെ വീട്ടിൽ, അമ്മേൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നടക്കുക. ഇതിപ്പോൾ ഏച്ചീൻ്റെ മോളെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ ഏച്ചീൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഫംഗ്ഷൻ നമുക്ക് ഹാളിൽ വെച്ചിട്ടാണ്. നമുക്കിവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹാൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ അവിടെ എത്തിയാൽ മതി. അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കല്യാണ പെണ്ണ് ഇവിടെ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുന്നത് ആളെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അതൊരു ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ അടുക്കളയിലുണ്ട്, ഉച്ചക്കത്തെ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും ഒന്നും മെഹന്തി ഇടുന്നില്ല, ഇഷ്ടമുള്ളവർ മാത്രം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ആളെ കാത്തു നിൽക്കാണ്ട് ഞാൻ വേഗം പാറുവിനെ കൊണ്ട് മെഹന്തി ഇടിക്കാമെന്ന് വിചാരിച്ചു. പാറു അത്യാവശ്യം ചെയ്യും. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഭഗവാന് ഇടാൻ വേണ്ടി, വീട്ടിലുള്ള ഭഗവാന് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെൻ്റെ രണ്ട് ചേച്ചിമാരാണ്. ഞങ്ങൾ അഞ്ച് പെൺകുട്ടികളാണ്, നാല് ആൺകുട്ടികളും, അങ്ങനെ മൊത്തം ഒമ്പത് പേരാണ്. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും, ഒമ്പത് മക്കളും അവരുടെ മക്കളും കല്യാണം കഴിഞ്ഞ മക്കളും അവരുടെ കുട്ടികളും എല്ലാം കൂടെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷനുള്ള ആൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും. പുറത്തുനിന്ന് ആരെയും വിളിക്കേണ്ടി വരില്ല, അത്രയും ആൾക്കാരുണ്ട്. അതൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും കണക്കാക്കുന്നത്. നല്ല രസമാണ് ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒത്തുചേർന്ന്, കസിൻസ് എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള ഒരു ആഘോഷം എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു എന്താ പറയുക, നമ്മളെ വിശേഷം നടക്കുന്ന ദിവസത്തെക്കാളും ഭയങ്കര ത്രില്ലിംഗ് ആണ് അതിന് മുന്നേയുള്ള ദിവസങ്ങൾ. എല്ലാം അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്ത് വിശേഷം നടന്നാലും അതിന് മുന്നേയുള്ള തയ്യാറെടുപ്പുകളാണ് ഏറ്റവും നമ്മൾ ആസ്വദിക്കുകയും എൻജോയ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെയാണ് ഇതും. നാളെയാണ് എൻഗേജ്മെൻറ്റെങ്കിലും എൻഗേജ്മെൻറ്റിനേക്കാളും ഞങ്ങൾ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഈ ഒരു ദിവസമാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഒരുമിച്ച് കിടന്നുറങ്ങുക, അങ്ങനത്തെ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മളെ കൂടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ സുമേച്ചി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും ചെറിയ പാചകവും കാര്യങ്ങളൊക്കെ ചെയ്യുക എൻ്റെ മൂത്ത ചേച്ചിയാണ്. ആൾ വേറെ ഒരാൾക്കും വിട്ടു കൊടുക്കില്ല. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പം മീൻ നമുക്ക് ആവോലിയും അതുപോലെ തെരണ്ടിയൊക്കെയാണ്. ഇത് ഫ്രൈ ചെയ്യാനുള്ള മീനാണ്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻ കറിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. മീൻകറി, പരിപ്പ് കറി, ഉപ്പേരി, പപ്പടം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം മെഹന്തി ഇട്ട ആൾക്ക് വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഒരു സൈഡിലിരുന്നിട്ട് ഞാനും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ മെഹന്തിയും ഇട്ടിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
പിന്നെന്താ, അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. മെഹന്തി വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. അതിനുശേഷം വൈകുന്നേരം നമുക്ക് ഉഷേച്ചീൻ്റെ സ്പെഷ്യലായിട്ടുള്ള പഴംപൊരി, ഇതിൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അപ്പോൾ ഇത് നമ്മളെ വീട്ടിലെ കുഞ്ഞു മോളാണ്. ഇതാണ് നമ്മളെ വീട്ടിലെ ഇപ്പോഴത്തെ ഏറ്റവും ചെറിയ മോള്. ഇത് നമ്മളെ ചീരുക്കുട്ടിയാണ്. ശരിക്കുള്ള പേര് ഇമ എന്നാണ്. ചീരു എന്നാണ് നമ്മളെ വീട്ടിൽ വിളിക്കുക. ഇതെൻ്റെ മൂത്ത ചേച്ചി സുമേച്ചിൻ്റെ മോളെ കുട്ടിയാണ്, രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല പഴംപൊരി ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ രാത്രിയത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നാളത്തെ ഡ്രസ്സിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കുറച്ച് ഇസ്ത്രി ഇടാനും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇനി ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങും. എന്തായാലും ഇന്നത്തെ ഉറക്കമൊക്കെ കണക്ക് തന്നെയാണ്. എന്തായാലും ലേറ്റ് ആവും. നമ്മൾ നാളെ നേരത്തെ എണീക്കാൻ വേണം. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ ഇത് എന്താ പറയുക, ഹാളിൽ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ സന്ധ്യയായി, നമ്മൾ വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എൻഗേജ്മെൻറ്റ് വീഡിയോ അടുത്തതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.